അമേരിക്കൻ ദേശീയ പതാക ചന്ദ്രനിൽ സ്ഥാപിക്കുന്നു. ചന്ദ്രോപരിതലത്തിൽ നിന്ന് അവർ ഭൂമിയെ കൺകുളിർക്കെ കണ്ടു.
മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് പുനരാവിഷ്കരിച്ച് Cherupuzha JUP school കുട്ടികൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha JUP school ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ സംഭവം നാടകരൂപത്തിൽ അവതരിപ്പിച്ചു. സംഗീതജ്ഞനും വാദ്യോപകരണ വിദഗ്ധനുമായ ജോയി പയ്യന്നൂരിന്റെ ശിക്ഷണത്തിലാണ് കുട്ടികൾ നാടകം അഭ്യസിച്ചത്.
മക്കളെ, എന്റെ പൊന്നു മക്കളെ, thank you. സന്തോഷം കേട്ടോ. ഇവിടെ എനിക്ക് വരാൻ.
ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ യാത്രയും മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതും ചന്ദ്രനിൽ നിന്ന് കല്ലും മണ്ണും ശേഖരിച്ചതും തിരികെ ഭൂമിയിൽ എത്തിയതുമായ സംഭവങ്ങൾ വളരെ ആകർഷകമായി അവതരിപ്പിച്ചു.
സംഭവം കൃത്യം 19 മിനിറ്റ് കഴിഞ്ഞ് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലം സ്പർശിക്കുന്നു. കുളിർക്കെ കണ്ടു. അവർ ചന്ദ്രോപരിതലത്തിൽ തുള്ളിക്കളിച്ചു, വസ്തുക്കൾ ശേഖരിച്ചു. കല്ല്, മണ്ണ്, പിന്നെ നടന്നു. 2 മണിക്കൂർ 40 മിനിറ്റ് ശേഷം അവർ ഈഗിളിലേക്ക് തിരിച്ചു കയറി. ഈ സമയമത്രയും കോളിൻസ് കമാൻഡ് മോഡ്യൂളിൽ ചന്ദ്രന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരുന്നു. 4 മണിക്കൂറിന് ശേഷം കമാൻഡ് മോഡ്യൂളും ഈഗിളിലും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ചാന്ദ്രദിന പരിപാടികൾക്ക് ശാസ്ത്ര ക്ലബ് കൺവീനർ പി നിഷ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശാസ്ത്ര ക്ലബ് കൺവീനർ പി നിഷ അധ്യക്ഷത വഹിച്ചു. മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ കലാകാരനായ പി ജോയിയെ ആദരിച്ചു. P Leena, V V Ajayakumar, M S Mini, Bini George എന്നിവർ പ്രസംഗിച്ചു. വി ആർ ആദർശ്, ഫാത്തിമത്ത് നാദിയ, ഇസ മരിയ റോബിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.